നമസ്കാരം, ഞാൻ Meenakshi R Moosad, life coach and transformation coach. ഇന്നത്തെ 21 day magic practice day 13-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡേ 12 വരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അഡ്വാൻസായി തന്നെ നന്ദി പറയുന്ന ഒരു ടെക്നിക്കാണ് ഇന്നത്തേതിൽ. ആ ആഗ്രഹങ്ങൾ നേടിക്കഴിഞ്ഞതായി മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക, ഫീൽ ചെയ്ത് വിഷ്വലൈസ് ചെയ്യുക, നന്ദി പറയുക. എല്ലാ കാര്യത്തിനും അഡ്വാൻസായി നന്ദി പറയുന്നത് ഒരു ശീലമാക്കുക. ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നന്ദി പറയുന്നവന് എല്ലാം ലഭിച്ചിടും. നന്ദി ഇല്ലാത്തവനിൽ നിന്നും ഉള്ളത് കൂടി എടുക്കപ്പെടും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ അഡ്വാൻസായി ആഗ്രഹത്തിന് നന്ദി പറയുക. നമ്മുടെ ആരോഗ്യമുള്ള ശരീരത്തിന് നന്ദി പറയുക. വ്യക്തിബന്ധങ്ങൾക്ക്, നമ്മുടെ ജോലിക്ക്, നമ്മുടെ കയ്യിലുള്ള ധനത്തിന്, എല്ലാത്തിനും നന്ദി പറയുക. നിങ്ങളുടെ കയ്യിൽ പണമില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രപഞ്ചത്തോട് പറയുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്നോട് പറയൂ, ഞാൻ നടത്തിത്തരാം എന്നാണ് പ്രപഞ്ചം പറയുന്നത്. നിങ്ങൾ നല്ല സന്തോഷത്തിലിരിക്കുക. വിശ്വാസമാണ് പ്രധാനം. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. എങ്ങനെയെന്നോ നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം വിശദമായി നിങ്ങൾ ഒരു ബുക്കിൽ എഴുതി വെക്കുക. അത് ലഭിച്ചു കഴിഞ്ഞതായി ഫീൽ ചെയ്ത് നന്ദി പറയുക. ഇതിൽ റോണ്ട ബൈൺ പറയുന്നത് thank you, thank you, thank you എന്ന് 3 പ്രാവശ്യം പറയുക എന്നാണ്. നിങ്ങളുടെ സ്വപ്ന ഭവനം നിങ്ങൾ സ്വന്തമാക്കി കഴിഞ്ഞാലുള്ള സന്തോഷം ഇപ്പോൾ അനുഭവിക്കുക. നിങ്ങൾ വിഷൻ ബോർഡ് ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഏത് കാറാണോ വേണ്ടത്, അതിൻ്റെ നിറം, അത് ലഭിച്ചു കഴിഞ്ഞതായി ഫീൽ ചെയ്ത് നന്ദി പറയുക. ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ വിശ്വാസത്തോടെ രാവിലെ ഉണർന്ന ഉടനെയും രാത്രി നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുന്നേയും ഫീൽ ചെയ്ത് പറയുക, നന്ദി പറയുക. Thank you, thank you, thank you എന്ന് 3 പ്രാവശ്യം പറയുക. നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thank you.